ലഹരിക്കെതിരെ പടയൊരുക്കവുമായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത്. ലഹരിക്കെതിരെയുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. വാർഡ് തല ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനും പ്രത്യേക ഗ്രാമസഭകൾ ചേരാനും സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ തീരുമാനം.
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം Kunnamkulam police station house officer U K Shajahan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. Vice president P T Jose, excise Kunnamkulam range inspector K Manikandan, Parannur Yakobaya പള്ളി വികാരി father Siji Mathew, assistant secretary Bindu Joseph, head clerk G Shanthi എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം ആന്റോ പോൾ, വിവിധ സംഘടനാ പ്രതിനിധികളായ T C Sebastian master, A M Shamsuddin, Sebastian Choondal, P B Anoop, വ്യാപാരി പ്രതിനിധികളായ P Abubakar, Saji Chiramel, Parappukavu Devaswom president P G Ajayan, യുവജന സംഘടനാ പ്രതിനിധി സച്ചിൻ പ്രകാശ്, കമ്മ്യൂണിറ്റി കൗൺസിലർ സുഷി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ലഹരിയെ ചെറുക്കാൻ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ജനകീയ ക്യാമ്പയിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, വിവിധ ആരാധനാലയ പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, യുവജന സംഘടനകൾ, അധ്യാപകർ, സ്കൂൾ പി ടി എ ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. വാർഡ് തലത്തിൽ സ്പെഷ്യൽ ഗ്രാമസഭകൾ ചേരുന്നതിനും വാർഡ് തല ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിനും രക്ഷിതാക്കളിൽ ലഹരിക്കെതിരെ അവബോധം നൽകുന്നതിന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. പൊതുസ്ഥലങ്ങളിലും ഒഴിഞ്ഞയിടങ്ങളിലും ക്യാമറകൾ സ്ഥാപിക്കും. എക്സൈസ് വകുപ്പിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം പൂജ്യം, ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 എന്നിവ പ്രദർശിപ്പിക്കും. സ്കൂളുകളിൽ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസ് നൽകും. പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ ജനകീയ സമിതി പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പട്രോളിംഗ് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായി പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ chairman, secretary K E Unni general convener എന്നിവരെയും തെരഞ്ഞെടുത്തു.